നമസ്കാരം, പുണ്യതീർത്ഥത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ശ്രീകല. ഇന്ന് ധനുമാസം ഇരുപത്തെട്ടാം തീയതി. ഇന്ന് പുണ്യതീർത്ഥം എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലാണ്. സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ ഒരു തീർത്ഥാടന കാലത്തിൻ്റെ സമാപന സമയം. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുവാൻ ഇനി നാഴികകൾ മാത്രം. പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമേന്തി ശ്രീ ശബരീശൻ്റെ ദർശനം തേടിയുള്ള യാത്ര. ഈ ധന്യയാത്രയിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് എരുമേലി ക്ഷേത്രദർശനവും പേട്ടതുള്ളലും. ദേഹം മുഴുവൻ കടും നിറത്തിലുള്ള ചായങ്ങൾ വാരിപ്പൂശി പേട്ടക്കമ്പുമായി അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്നു പാടി വാദ്യമേളങ്ങളോടെ ചെറിയ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഉറങ്ങുന്ന മതമൈത്രിയുടെ പ്രതീകമായ വാവരുപള്ളി വലം വച്ച് വലിയ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ശരണം വിളിച്ച് പേട്ടതുള്ളി നീങ്ങുന്ന അയ്യപ്പന്മാർ. സ്വാമി തിന്തകത്തോം അയ്യപ്പ തിന്തകത്തോം എന്നാൽ സ്വാമി എൻ്റെ ഉള്ളിൽ, അയ്യപ്പൻ എൻ്റെ ഉള്ളിൽ എന്നാണർത്ഥം. പേട്ടതുള്ളൽ വലിയ ധർമ്മശാസ്താ ക്ഷേത്രനടയിൽ എത്തി പേട്ടക്കമ്പിലുള്ള കിഴങ്ങുവർഗ്ഗങ്ങളും പച്ചക്കറികളും നടയിൽ സമർപ്പിക്കുന്നു. ഇതോടെ പേട്ടതുള്ളലിന് പരിസമാപ്തിയാകുന്നു. മഹിഷി നിഗ്രഹത്തിനു ശേഷം കയ്യിൽ അമ്പുമായിരിക്കുന്ന ഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. എരുമയെ കൊന്ന സ്ഥലം എന്ന് ലോപിച്ചാണത്രേ എരുമേലിയായത്. പൃഥുസ്ഥാനീയരായ ആലങ്ങാട്ട് സംഘത്തിൻ്റെയും മാതൃസ്ഥാനം വഹിക്കുന്ന അമ്പലപ്പുഴ സംഘത്തിൻ്റെയും പേട്ടതുള്ളൽ നടക്കുമ്പോൾ ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുകയും വെള്ളി നക്ഷത്രം ഉദിക്കുന്നതും വളരെ അത്ഭുതകരമായ കാഴ്ചയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് നിൽക്കുമ്പോൾ ഭഗവാന്റെ ഐതിഹ്യവും സാങ്കൽപ്പികതയും നിറഞ്ഞ കഥകൾ മനസ്സിലൂടെ മിന്നിമറിയുന്നു. ഇനി എന്നെ തന്നെ തേടിയുള്ള തത്വമസിയുടെ സന്നിധാനത്തിലേക്കുള്ള യാത്ര, നെയ്യഭിഷേകപ്രിയൻ്റെ തിരുദർശനത്തിനായി. സ്വാമിയേ ശരണമയ്യപ്പ.